നിങ്ങളുടെ വിദ്യാഭ്യാസമല്ല, നിങ്ങളുടെ കഴിവുകളല്ല, നിങ്ങളുടെ പാരമ്പര്യമല്ല, നിങ്ങളുടെ പണമല്ല, നിങ്ങളുടെ കളറല്ല, നിങ്ങളുടെ ഹൃദയമാണ് ദൈവം നോക്കുന്നത്. നമ്മുടെ ഹൃദയം ദൈവം നോക്കുന്നു. അതുകൊണ്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നത്, ഒരുവൻ വെള്ളത്തിനാലും ആത്മാവിനാലും വീണ്ടും ജനിക്കപ്പെട്ടില്ല എങ്കിൽ അവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. നിങ്ങളുടെ ഉള്ളിൽ നിരാശകളോ ഭയങ്ങളോ ആകുലതകളോ നിങ്ങൾ അലട്ടപ്പെടുന്നവരാണോ? ഒരു നിമിഷം ആ നിൽപ്പിൽ നിന്നുകൊണ്ട്, ആയിരിക്കുന്നിടത്ത് നിന്നുകൊണ്ട് ഒരു വാക്ക് ദൈവത്തോട് പറയാൻ കഴിയുമോ? കർത്താവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്റെ പാപമാണ് എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ഞാൻ അറിയുന്നു. യേശുവേ, അങ്ങന്റെ പാപത്തിനു വേണ്ടി കാൽവരിയിൽ യാഗമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ എന്ന് ആർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? അതിന് നിങ്ങൾ ഒരു വിലയും ദൈവത്തിന് കൊടുക്കണ്ട. അതെ, നിങ്ങൾ ഒരു വിലയും ദൈവത്തിന് കൊടുക്കണ്ട. പൊന്നോ വെള്ളിയോ ഒന്നും ദൈവം ചോദിക്കുന്നില്ല. ഒരു വാക്ക് ആ ദൈവത്തോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? അതെ, അങ്ങനെ കഴിയുമെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ, ഇന്ന് മരിച്ചാൽ ആ നിത്യതയിൽ എത്തിച്ചേരത്തില്ലെന്ന് ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങൾക്കൊരു അവസരം ദൈവം തരികയാണ്. ആ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുവാൻ, പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുവാൻ, ഒരു നല്ല സ്വഭാവത്തിനുടമയായിട്ട് ജീവിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ നിൽപ്പ് നിൽക്കിൽ ഒരു വാക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമുടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു, സ്നേഹമുടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു, സ്നേഹമുടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. അതെ, കർത്താവായ യേശു നമ്മെ വിളിക്കുകയാണ്. നിങ്ങളുടെ പാപം കടുംചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെണ്മയുള്ളതായി തീരും. രക്താംബരം പോലെ ചുവന്നിരുന്നാലും അത് പഞ്ഞി പോലെ ആയിത്തീരും. അതൊരു പാപഭാരവുമായിട്ട് നിങ്ങൾ ഭാരപ്പെടുകയാണോ? ഒരു നിമിഷം ദൈവത്തോട് നിങ്ങൾക്ക് പറയാമോ, കർത്താവേ, ആ കാൽവരിയിൽ അങ്ങ് ചൊരിഞ്ഞ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമേ. എന്റെ ഹൃദയം ഞാനിതാ സമർപ്പിക്കുന്ന പാപം ഞാൻ ഉപേക്ഷിക്കുന്നു. ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് ആ പിശാചിന്റെ പ്രവൃത്തികളെ അഴിച്ച് ആ പാപത്തിൽ ഞങ്ങളെ രക്ഷിച്ച യേശുവേ, അവിടുത്തെ കരങ്ങളിൽ എന്നെ സമർപ്പിക്കുന്നു. എന്റെ പാപത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണമേ. എന്റെ പാപ സ്വഭാവത്തിൽ നിന്ന്, എന്റെ ശാരീരിക രോഗങ്ങളിൽ നിന്ന് എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ. എന്നെ ഒന്ന് വിടുവിക്കണമേ. എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ. ഒരു നിമിഷം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? നിങ്ങൾ ആ നിൽക്കുന്ന നിൽപ്പിൽ നിന്നുകൊണ്ട്, ഇരിക്കുന്ന ഇരിപ്പിൽ നിന്നുകൊണ്ട്, ആ ഇരിക്കുന്ന ഇരിപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ ഒരു വാക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച്. മതം മാറിയത് കൊണ്ടോ പേര് മാറിയത് കൊണ്ടോ നാട് മാറിയത് കൊണ്ടോ അല്ല, മനുഷ്യന്റെ പാപ സ്വഭാവത്തിനാണ് മാറ്റം വരേണ്ടത്. അതുകൊണ്ട് ദൈവത്തോട് പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ഒരു ദൈവപൈതലായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നോട് ചേർന്ന് നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഈ പ്രാർത്ഥനാ വാചകം നിങ്ങളായിരിക്കുന്നിടത്ത് നിന്നുകൊണ്ടൊരു വാക്ക് പറഞ്ഞ്, കർത്താവായ യേശുവേ, നിങ്ങളോട് ചേർന്നൊന്ന് പറഞ്ഞേ, കർത്താവായ യേശുവേ, ഞാനൊരു പാപിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ. എന്റെ പാപത്തിന് പരിഹാരത്തിനായി അങ്ങ് കാൽവരിയിൽ യാഗമായെന്ന് ഉയർത്തെഴുന്നേറ്റെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുന്നു. എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ. ആ ജീവപുസ്തകത്തിൽ എന്റെ പേര് കൂടെ എഴുതണമേ. അങ്ങയുടെ മകളാക്കി, അങ്ങയുടെ മകനാക്കി എന്നെ തീർക്കണമേ. മരണശേഷമുള്ള ആ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ എന്നെ സഹായിക്കണമേ. ശേഷിക്കുന്ന എന്റെ ആയുസിൽ ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കുവാൻ, ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിലായി ജീവിക്കുവാൻ എന്റെ കൂടെ അങ്ങിരിക്കണമേ. എനിക്ക് സമാധാനം നൽകണമേ, രോഗസൗഖ്യം നൽകണമേ, ദൈവിക വിടുതൽ നൽകണമേ. അങ്ങയുടെ കരങ്ങളിൽ എന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന്, മറുപടി നൽകിയതിന് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ, ശാരീരിക രോഗങ്ങളാകട്ടെ, മാനസിക പ്രശ്നങ്ങളാകട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളാകട്ടെ, ഏതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും പ്രതിസന്ധികൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഭാരങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, ആ ഭാരങ്ങളെല്ലാം ദൈവത്തോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഞാൻ പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ മുമ്പിലേക്ക് കടന്നു വന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഇന്ന് പകൽക്കാലം ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ ഞാൻ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായിട്ട് ഈ ആന്റിക്ക് വേണ്ടി ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. നാളുകളായി തന്റെ കുടുംബത്തിൽ തന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാനസിക ഭാരങ്ങള്, തന്റെ കുടുംബത്തിന്റെ പ്രശ്നങ്ങള് എല്ലാം ഏറ്റെടുക്കണമേ. സാമ്പത്തിക തകർച്ചകളിൽ നിന്നും വിടുവിക്കണമേ. ശാരീരിക രോഗത്തിൽ നിന്നും സൗഖ്യമാക്കണമേ. കുടുംബത്തിലൊരു സമാധാനം നൽകണമേ. കുടുംബത്തിലൊരു സന്തോഷം നൽകണമേ. ഒരു രോഗസൗഖ്യം അവിടെ നൽകണമേ. തലമുറകളെ കുറിച്ചുള്ള ഭാരങ്ങൾ, ആകുലതകൾ വിട്ടുമാറട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, പാപത്തിൽ നിന്നൊരു പൂർണ്ണ വിടുതൽ ലഭിച്ച് ഒരു ദൈവിക സമാധാനം ഈ ആന്റിയുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, ശരീരത്തിൽ ദൈവം അയക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുമ്പോൾ പിശാചിനോട് ഞാൻ കൽപ്പിക്കുന്നു, പാപത്തോട് ഞാൻ കൽപ്പിക്കുന്നു, രോഗത്തോട് ഞാൻ കൽപ്പിക്കുന്നു, ഈ ശരീരത്തെ വിട്ട് മാറുവാൻ, ഈ വ്യക്തിയെ വിട്ട് മാറുവാൻ, ഒരു ദൈവിക വിടുതൽ ഈ ശരീരത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ നൽകിയ സൗഖ്യത്തിനും വിടുതലിനും ദൈവിക സമാധാനത്തിനും നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അത് യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവേ, ഞാൻ ഈ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഗ്രാമത്തിലെ ഓരോ കുഞ്ഞുങ്ങളും, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ശാരീരിക രോഗങ്ങൾ ജനത്തെ വിട്ട് മാറട്ടെ. എല്ലാ ദൈവിക സമാധാനം ഈ ദേശത്ത് വ്യാപരിക്കട്ടെ. കാലാവസ്ഥകൾ അനുകൂലമാകട്ടെ. കുടുംബ സമാധാനം ഈ ദേശത്തുണ്ടാകട്ടെ. ആത്മഹത്യാ ചിന്തകൾ ജനത്തെ വിട്ട് മാറട്ടെ. എല്ലാ പാപ സ്വഭാവങ്ങൾ ജനത്തെ വിട്ട് മാറട്ടെ. പ്രായമായ മാതാപിതാക്കളെ അനുഗ്രഹിക്കുന്നു. പഠിക്കുന്ന ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ ദേശത്തെ അനുഗ്രഹിക്കും. അത് യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.